എത്ര പ്രാർത്ഥിച്ചിട്ടും എന്റെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കാത്തതെന്ത്? നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചു കാണും. എങ്കിൽ 30 സെക്കൻഡ് നേരം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ എന്താഗ്രഹവും സാധിച്ചെടുക്കാം. പക്ഷേ എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തിനു പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, എവിടെ വെച്ച് പ്രാർത്ഥിക്കണം തുടങ്ങിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. 1. പ്രപഞ്ചത്തിന്റെ രഹസ്യം, ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ. ശാസ്ത്രവും ആത്മീയതയും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ചിന്തകൾക്ക് പ്രപഞ്ചവുമായി നേരിട്ട് ബന്ധമുണ്ട്. ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് നമ്മുടെ ചിന്തകളും വികാരങ്ങളും ഊർജ്ജരൂപങ്ങളാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നമ്മുടെ ഓരോ ചിന്തയും വികാരവും ഒരു പ്രത്യേക ഊർജ്ജ തരംഗമാണ്. ഈ തരംഗങ്ങൾ പ്രപഞ്ചത്തിലേക്ക് സഞ്ചരിക്കുകയും അതേ ഊർജ്ജത്തിലുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ എല്ലായ്പ്പോഴും പണത്തെക്കുറിച്ച് വിഷമിച്ചുകൊണ്ടിരുന്നാൽ ആ വിഷമം കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കും. എന്നാൽ നിങ്ങൾ പണത്തെക്കുറിച്ച് നന്ദിയോടെയും സമൃദ്ധിയോടെയും ചിന്തിക്കാൻ തുടങ്ങിയാൽ പ്രപഞ്ചം നിങ്ങളിലേക്ക് സമ്പത്തെത്തിക്കാനുള്ള വഴികൾ തുറന്നുതരും. ഈ പ്രാർത്ഥനയുടെ ശക്തി ഇതാണ്.
2. പ്രാർത്ഥിക്കേണ്ട രീതി. ഈ പ്രാർത്ഥന എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വളരെ ലളിതമായ 3 ഘട്ടങ്ങൾ ഇതിനുണ്ട്. ഘട്ടം 1: ശരിയായ മാനസികാവസ്ഥ, ശ്രദ്ധയും ശാന്തതയും. ആദ്യം ഈ പ്രാർത്ഥനയ്ക്കായി നിങ്ങൾക്ക് ആരും ശല്യപ്പെടുത്താത്ത ഒരു സ്ഥലം കണ്ടെത്തുക. ഇത് നിങ്ങളുടെ മുറിയോ അല്ലെങ്കിൽ പ്രകൃതി ഭംഗിയുള്ള തുറസായ ഒരു സ്ഥലമോ തിരഞ്ഞെടുക്കുക. ഏകാന്തത നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സ്ഥലമായിരിക്കണം. പ്രാർത്ഥനയ്ക്കിടയിൽ പുറത്തുനിന്നുള്ള തടസ്സപ്പെടുത്തൽ ഉണ്ടാകാത്ത സ്ഥലമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഏത് സമയവും പ്രാർത്ഥനയ്ക്ക് തിരഞ്ഞെടുക്കാം. എന്നാൽ പ്രഭാതത്തിൽ ഏകദേശം 4 മണി തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. കാരണം ഈ സമയം ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തമാണ് പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ പൂർണ്ണമായും സ്വയം സമർപ്പിക്കണം. അതിനായി നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റിവെക്കുക. കണ്ണുകളടച്ച് ധ്യാനത്തിലിരിക്കുക. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നത് സങ്കൽപ്പിക്കുക. പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ നെഗറ്റീവ് ചിന്തകളും ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞുപോകുന്നതായി സങ്കൽപ്പിക്കുക. ഏതെങ്കിലും ഒരാഗ്രഹം ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അത് ലഭിച്ചതിനു ശേഷം മാത്രം പുതിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥനയിൽ നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ശ്രദ്ധ ഒരു കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കണം. നിങ്ങൾക്ക് വേണ്ടതെന്താണെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഒരു വീടാണോ, ഒരു പുതിയ ജോലിയാണോ, അല്ലെങ്കിൽ ആരോഗ്യമാണോ? ഇത് വ്യക്തമായി മനസ്സിൽ കാണുക. നിങ്ങളുടെ ആഗ്രഹം വെറുതെ ഒരു ചിന്തയായി കാണരുത്, മറിച്ച് അതിതിനകം തന്നെ യാഥാർത്ഥ്യമായ ഒരു കാര്യമായി സങ്കൽപ്പിക്കുക. നിങ്ങൾക്ക് ഒരു പുതിയ വീടാണ് വേണ്ടതെങ്കിൽ ആ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നതായി, അതിന്റെ വാതിൽ തുറക്കുന്നതായി, ആ വീടിന്റെ സുഗന്ധം അനുഭവിക്കുന്നതായി മനസ്സിൽ കാണുക.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ എല്ലാ വിശദാംശങ്ങളും മനസ്സിൽ വ്യക്തമാക്കണം. ഈ മാനസികാവസ്ഥയാണ് പ്രപഞ്ചവുമായുള്ള നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നത്. ഘട്ടം 2. 30 സെക്കൻഡ് പ്രാർത്ഥന. വാക്കുകളുടെ ശക്തി. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമായ ശേഷം നിങ്ങൾ തയ്യാറാക്കിയ മാനസികാവസ്ഥയിൽ ഉറച്ചുനിന്നുകൊണ്ട് ഈ വാക്കുകൾ ഉച്ചരിക്കുക. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഇതിനകം തന്നെ നിറഞ്ഞിരിക്കുന്നു. ഞാൻ സമ്പന്നനാണ്. ഞാൻ സ്നേഹിക്കപ്പെടുന്നു. ഞാൻ സന്തോഷവാനാണ്. പ്രപഞ്ചം എന്റെ ആഗ്രഹങ്ങൾക്ക് ചെവി കൊടുക്കുന്നു. ഈ വാക്കുകൾ വെറും വാക്കുകളല്ല, അവ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പാലമാണ്. നിങ്ങൾ ഒരു സാധാരണ പ്രാർത്ഥന പോലെ എനിക്കിത് വേണമെന്ന് യാചിക്കുന്നില്ല. പകരം നിങ്ങൾ നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമായെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രഖ്യാപനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനും പ്രപഞ്ചത്തിനും നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് തയ്യാറാണ്. ഈ പ്രാർത്ഥനയിലെ ഓരോ വാക്യത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഇതിനകം തന്നെ നിറഞ്ഞിരിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിനെ ദാരിദ്ര്യബോധത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറ്റുന്നു. ഞാൻ സമ്പന്നനാണ്. ഞാൻ സ്നേഹിക്കപ്പെടുന്നു. ഞാൻ സന്തോഷവാനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന മൂന്ന് പ്രധാന കാര്യങ്ങൾ ഇതിലൂടെ ഊട്ടിയുറപ്പിക്കുന്നു. ഈ വാക്കുകൾക്ക് പിന്നിൽ ഒരു വിശ്വാസം നിറയണം. പ്രപഞ്ചം എന്റെ ആഗ്രഹങ്ങൾക്ക് ചെവി കൊടുക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കാൻ കൂടെയുണ്ടെന്നും ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നു. ഈ വാക്കുകൾ മനസ്സിൽ ഉറപ്പിച്ച് വികാരങ്ങളോടെ, അതായത് നിങ്ങൾക്ക് ഇതിനകം തന്നെ ആ കാര്യങ്ങൾ ലഭിച്ചാലുള്ള സന്തോഷത്തോടെയും ആവേശത്തോടെയും ചൊല്ലുക. ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ആദ്യ പടിയാണ്.
ഘട്ടം 3. വിശ്വാസത്തോടെ വിട്ടുകൊടുക്കുക. പ്രപഞ്ചത്തെ വിശ്വസിക്കുക. പ്രാർത്ഥനയുടെ ഏറ്റവും നിർണായകമായ ഘട്ടമാണിത്. ഈ ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമായെന്നുറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ ആഗ്രഹം പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുന്നു. ഈ പ്രക്രിയയെ ഒരു വിത്ത് നടുന്നതുമായി ഉപമിക്കാം. നിങ്ങൾ വിത്ത് മണ്ണിൽ നട്ടു, അതിന് വെള്ളവും വെളിച്ചവും നൽകി. ഇനി ആ വിത്ത് മുളച്ച് ഒരു മരമായി മാറുന്നതുവരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങൾക്ക് ആ വിത്തിനെ വീണ്ടും വീണ്ടും കുഴിച്ചു നോക്കാൻ കഴിയില്ല. അതതിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തും. അതുപോലെ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളത് സഫലമാകുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കണം. നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് വിഷമിക്കുകയോ എനിക്ക് എന്ത് ഇതുവരെ കിട്ടാത്തത് എന്ന് സംശയിക്കുകയോ ചെയ്യരുത്. സംശയം നിങ്ങളുടെ ആഗ്രഹത്തെ തടസ്സപ്പെടുത്തും. അതിനാൽ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റാനുള്ള ഉത്തരവാദിത്തം പ്രപഞ്ചത്തിന് നൽകുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ദൈനംദിനയുള്ള പ്രാർത്ഥന തുടരുക. ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമായെന്ന് വിശ്വസിച്ച് സന്തോഷത്തോടെ ഇരിക്കുക. പ്രപഞ്ചം അതിന്റെ വഴികളിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ തുടങ്ങും. 4. നിങ്ങളുടെ പ്രാർത്ഥന രഹസ്യമായി സൂക്ഷിക്കണോ?
ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതുവരെ ഇത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കരുത്. കാരണം നിങ്ങളൊരു സ്വപ്നത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റുള്ളവരുടെ സംശയങ്ങൾ നിങ്ങളുടെ ഊർജ്ജത്തെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഓരോ മനുഷ്യന്റെ മനസ്സിലും അവരുടേതായ വിശ്വാസങ്ങളും പരിമിതികളുമുണ്ട്. നിങ്ങളുടെ സ്വപ്നം വലുതാണെങ്കിൽ ഒരുപക്ഷെ അവരുടെ പരിമിതികൾ കാരണം അവർക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകൾ, ഇതൊന്നും നടക്കാൻ സാധ്യതയില്ല എന്ന സംശയം നിങ്ങളുടെ ഊർജ്ജത്തെ ദുർബലമാക്കും. ഒരു ഖനിത്തൊഴിലാളിയെപ്പോലെയാണ് നിങ്ങൾ. ഒരു വലിയ നിധി കണ്ടെത്താൻ നിങ്ങൾ ആഴങ്ങളിലേക്ക് കുഴിക്കുകയാണ്. ആ നിധി കണ്ടെത്തുന്നതിനു മുൻപ് അത് എല്ലാവരോടും വിളിച്ചു പറഞ്ഞാൽ അത് മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെയാണ് നിങ്ങളുടെ സ്വപ്നവും. ഇത് യാഥാർത്ഥ്യമാകുന്നതുവരെ നിങ്ങളുടെ ഊർജ്ജവും ലക്ഷ്യവും ആരെയും അറിയിക്കാതെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ അത് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കാം. ആ സമയത്ത് ആരും നിങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യില്ല. പകരം നിങ്ങളുടെ വിജയത്തെ ആഘോഷിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള നിങ്ങളുടെ ആദ്യ ചുവട്ടുവയ്പാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി, ഈ 30 സെക്കൻഡ് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ഓർക്കുക, ഇതൊരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ശരിയായ ദിശയിലേക്ക് നയിക്കാനുള്ളൊരു ടൂൾ മാത്രമാണിത്. നിങ്ങളുടെ ആത്മാർത്ഥതയും വിശ്വാസവുമാണ് ഈ പ്രാർത്ഥനയ്ക്ക് ശക്തി നൽകുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ലളിതമാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ പ്രാർത്ഥന ചെയ്യുക. പിന്നെ ഒരു കാര്യം, പ്രാർത്ഥിച്ച് വെറുതെ കയ്യും കെട്ടിയിരുന്നാൽ ഒന്നും ഫലിക്കുകയില്ല. താൻ പാതി ദൈവം പാതി എന്ന് പഴമൊഴിക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടുകാണും. നമ്മൾ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം നിരന്തരമായി പരിശ്രമിക്കുകയും വേണം. സ്ഥിരതയോടെ നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങളോട് പ്രതികരിക്കും. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്നത് നിങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകും. നിങ്ങൾക്ക് ഇത് സ്വയം ചെയ്യാൻ കഴിയുകയില്ലെങ്കിൽ നല്ലൊരു ഗുരുവിന്റെ സഹായം അഥവാ മെന്ററിന്റെ സഹായം തേടുക. എത്ര വീഡിയോകൾ കണ്ടാലും ചിലർക്ക് ഇത് സ്വയം പൂർത്തീകരിക്കുവാൻ ബുദ്ധിമുട്ടാകും. എല്ലാവർക്കും എല്ലാ കഴിവും ദൈവം കൊടുത്തിട്ടില്ല എന്ന് യാഥാർത്ഥ്യം അംഗീകരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. മണിടെക് അക്കാഡമി നടത്തുന്ന പേഴ്സണൽ മെന്ററിംഗ്, മൈൻഡ്ഫുൾനെസ് എന്നീ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ 7907536093 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ലഘു വിവരണം സഹിതം മെസ്സേജ് അയക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടാതെ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.